കാട്ടാക്കട ഗവൺമെന്റ് എൽപിഎസിൽ പഠന മികവുകളുടെ പ്രദർശനമേള സംഘടിപ്പിച്ചു. കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനിൽകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ സതീന്ദ്രൻ അധ്യക്ഷനായ ചടങ്ങിൽ എച്ച്.എം. സനൽകുമാർ സ്വാഗതം ആശംസിച്ചു. BPC Sreekumar, PTA vice president, PTA, MPTA ഭാരവാഹികൾ, അധ്യാപകർ, അനധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ മികവിന്റെ ഒരു കേന്ദ്രമാണ് കുളത്തുമ്മൽ നമ്മുടെ പ്രൈമറി സ്കൂൾ. എന്തുകൊണ്ടും നമുക്ക് മറ്റ് അൺഎയ്ഡഡ് സ്കൂളുകളെക്കാൾ കിടപിടിക്കുന്ന ഭൗതികമായ സാഹചര്യവും അക്കാദമിക് മികവുമുള്ള ഒരു സ്കൂളാണ് കുളത്തുമ്മൽ എൽപി സ്കൂൾ. നമ്മുടെ പഞ്ചായത്തിൽ അഞ്ച് സ്കൂളുകളുണ്ട്. അഞ്ച് സ്കൂളുകളും ആ നിലവാരത്തിലേക്ക് ഉയർത്തുക എന്ന കാഴ്ചപ്പാടാണ് പഞ്ചായത്ത് ഭരണസമിതിക്കുള്ളത്. അതുകൊണ്ടാണ് ഈ സ്കൂളിൽ ആദ്യം സ്മാർട്ട് സ്കൂൾ നമ്മൾ നടപ്പിലാക്കിയത്. ഇപ്പോൾ നടക്കുന്നത് പഠനോത്സവമാണ്. ഇവിടെ മത്സരം ഒന്നുമില്ല. കുട്ടികളുടെ മികവ് ഇവിടെ തെളിയിക്കുക എന്നതാണ്. പൊതു ഇടങ്ങളിൽ രക്ഷകർത്താക്കളും നാട്ടുകാരും മറ്റ് ജനാവലിക്ക് മുമ്പിൽ അവരവരുടെ കഴിവുകൾ, അവരുടെ വിദ്യാഭ്യാസ കഴിവുകളെ ഇവിടെ പരിപോഷിപ്പിക്കാൻ കിട്ടുന്ന ഒരു അവസരമാണ്. അപ്പോ നാളുകളിൽ അവന് അവസരങ്ങൾ ലഭ്യമാവാൻ കഴിയുന്ന നിലയിലേക്ക് ആ കുട്ടികൾ, കൊച്ചുമക്കൾ ഉയർന്നു വരും. നാളത്തെ നാടിന്റെ ഭാവി തലമുറയായി ഈ കുട്ടികൾ വളർന്നു വരിക തന്നെ ചെയ്യും. അക്കാര്യത്തിൽ 100 ശതമാനവും സർക്കാർ സ്കൂളുകളിലേക്ക് നമ്മുടെ കൊച്ചുമക്കളെ വിദ്യാഭ്യാസം ചെയ്യിപ്പിക്കുവാൻ വേണ്ടി നമ്മുടെ ഇന്നത്തെ തലമുറയ്ക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. അങ്ങനെ കഴിയണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പഠനോത്സവത്തിൽ പങ്കെടുക്കുന്ന കൊച്ചുമക്കൾക്ക് ഇവിടെ നാല് 10 മൂലയെ സംബന്ധിച്ച് പറഞ്ഞു. ഭാഷയും ഗണിതവും ശാസ്ത്രവും പിന്നെ സാമൂഹ്യ ശാസ്ത്രവും ഒക്കെ അടങ്ങുന്ന വിവിധങ്ങളായിട്ടുള്ള മൂലകളെ സംബന്ധിച്ച് പറയുന്നുണ്ട്. കുട്ടികളുടെ മികവുകൾ അവിടെ പിന്നെ മികവുകൾ അവർ കാട്ടുന്നുണ്ട്. ഏറ്റവും മികവാർന്ന നിലയിലേക്ക് ഈ സ്കൂളിന്റെ പ്രവർത്തനത്തെ കൊണ്ടുപോകുന്നതിൽ കുട്ടികളും അധ്യാപകരും രക്ഷകർത്താക്കളും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ സ്കൂളിന്റെ പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് നാളുകളിലും ഉണ്ടാകണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പഠനോത്സവം ഏവരുടെയും സാന്നിധ്യത്തിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ആശംസകളും അഭിവാദ്യങ്ങളും.
കാട്ടാക്കട ഉപജില്ലയിലെ 500-ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന മികവിന്റെ കേന്ദ്രമാണ് ഗവൺമെന്റ് എൽപിഎസ് കുളത്തുമ്മൽ. ഈ അധ്യയന വർഷം അവസാനിക്കാൻ പോവുകയാണ്. ഈ ഒരു അധ്യയന വർഷം കുട്ടികൾ നേടിയ പഠന മികവുകളുടെ പ്രദർശനമാണ് പഠനോത്സവം. ഇന്ന് ഗവൺമെന്റ് എൽപിഎസ് സ്കൂളിലെ പഠനോത്സവം ബഹുമാനപ്പെട്ട കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ അനിൽകുമാർ നിർവഹിച്ചു. നമ്മുടെ വാർഡ് മെമ്പർ ശ്രീ ജി സതീന്ദ്രൻ പങ്കെടുത്തു. 10 കോർണറുകളിലായി കുട്ടികളുടെ പഠന മികവുകളുടെ പ്രദർശനം ഇവിടെ സംഘടിപ്പിച്ചു. നമ്മെ ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാണ് കുട്ടികൾ അവരുടെ കഴിവുകൾ പ്രകടിപ്പിച്ചത്.
പൊതുവിദ്യാലയങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളായി മാറുന്ന കാഴ്ചയാണ് നമ്മുടെ വിദ്യാർത്ഥികളിലൂടെ കാണാൻ കഴിയുന്നത്. എന്തായാലും നമ്മുടെ പഠന മികവുകളുടെ പ്രദർശനം ഒരു വൻ വിജയമായിരുന്നു. അതിൽ പങ്കെടുത്ത പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പങ്കെടുത്ത വിശിഷ്ട അതിഥികൾക്കും കുളത്തുമ്മൽ ഗവൺമെന്റ് LP സ്കൂളിന്റെ പേരിലുള്ള പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ. ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. 6 വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് MJ automobiles, Kattakada.